യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഇരു രാജ്യവും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. റഷ്യ യുക്രൈൻ സംഘർഷം കൂടുതൽ സങ്കീർണമാകുന്ന പശ്ചാത്തലത്തിൽ ഉന്നത യുഎസ് സൈനിക ഉദ്യോഗസ്ഥർ യുക്രൈൻ സന്ദർശിച്ചു. റഷ്യയുടെ സമാധാന പദ്ധതി കീഴടങ്ങുന്നതിന് തുല്യമാണ് എന്നതാണ് യുക്രൈന്റെ ഭാഷ്യം. ഇതോടെ തന്നെ ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന കരാർ വലിയ പരാജയത്തിലേക്കാണ് ഇപ്പോൾ കൂപ്പുകുത്തുന്നത് എന്നതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് യുക്രൈൻ പ്രധാനമന്ത്രിയെ യുഎസ് ആർമി സെക്രട്ടറി ഡാൻ അവരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒപ്പം തന്നെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും ചർച്ച നടത്തിയേക്കുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ ട്രംപിന്റെ ലക്ഷ്യമാകട്ടെ അത് ഫലം കാണുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുകയാണ്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്ക് ഭൂമി വിട്ടുകൊടുക്കുവാനും കീവിന്റെ സൈന്യത്തിന്റെ ആ ഒരു വലുപ്പം അത് പരിമിതപ്പെടുത്തുവാനും യുഎസ് തയ്യാറാക്കിയ കരട് വ്യവസ്ഥ അത് ചെയ്യുന്നതാണ് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ സമാധാന കരാറിന് വഴിവെക്കാത്തതിൽ റഷ്യയോടും യുക്രൈനോടും പ്രസിഡന്റ് ട്രംപ് ആകട്ടെ വലിയ നിരാശയാണ് അദ്ദേഹത്തിന്റെ സംഘം ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് വലിയ വിശദാംശങ്ങളും അത് സ്വീകാര്യവുമായ ഒരു സമാധാന പദ്ധതിയിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്നതാണിപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ യുഎസും റഷ്യയും ഒരു പുതിയ ഉടമ്പടി തയ്യാറാക്കിയിട്ടുണ്ട് എന്നും പ്രദേശങ്ങൾ വീണ്ടെടുക്കുന്നതിനും സൈനിക ശേഷി ഗണ്യമായി കുറയ്ക്കുന്നതിനും ഉൾപ്പെടെയുള്ള യുക്രൈനിൽ നിന്ന് വലിയ വിട്ടുവീഴ്ചകൾ ഇത് ആവശ്യപ്പെടുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുപോലെ തന്നെ ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആകട്ടെ പദ്ധതി തയ്യാറാക്കിയെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ സ്വീകാര്യമായ വ്യവസ്ഥകളെക്കുറിച്ച് ഇരു രാജ്യങ്ങളുടെയും അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നതായും ഇവിടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യുക്രൈൻ മാത്രമല്ല, ഇരുപക്ഷവും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്ലോറിഡയിലെ മാമായിൽ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ പ്രത്യേക പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹവുമായി 3 ദിവസം ചർച്ച നടത്തിയെന്ന വിവരം പുറത്തു വന്നത് അതിനുശേഷം ഈ ഒരു 3 ആഴ്ച പിന്നിടുമ്പോഴാണ് 28 ഇന കരട് പദ്ധതി തയ്യാറാക്കിയതെന്ന വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം പദ്ധതി തയ്യാറാക്കിയെന്ന് റഷ്യ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. യുഎസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അവിടെ ഉണ്ടെങ്കിൽ പോലും, അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് ആകട്ടെ ചർച്ചകളോ അല്ലെങ്കിൽ കൂടിയാലോചനകളോ നടന്നിട്ടില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യക്ക് ഏതെങ്കിലും പ്രദേശം വിട്ടു നൽകുന്നതിനെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവർത്തിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ പ്രതിനിധികൾ മുന്നോട്ട് വെച്ച 28 നിബന്ധനകളോട് അല്ലെങ്കിൽ ആ ഒരു കരട് അംഗീകരിക്കുന്നത് റഷ്യക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാണ് എന്നതാണ് യുക്രൈൻ വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനുമായി തന്നെ സംസാരിക്കാതെ റഷ്യയുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള ഡീലായിരുന്നു യുഎസ് തയ്യാറാക്കിയത് എന്നതാണ് യുക്രൈൻ വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ വ്യക്തമാക്കിയതും.
അതുപോലെ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് ഭൂമി വിട്ടുകൊടുക്കുവാനും കീവിന്റെ സൈന്യത്തിന്റെ വലിപ്പം പരിമിതപ്പെടുത്തുവാനും യു എസ് തയ്യാറാക്കിയ കരടിന്റെ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കരട് അംഗീകരിച്ചാൽ അവിടെ ഡോൺബാസ് യുക്രൈൻ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വരും എന്നതാണ് മറ്റൊരു കാര്യം. 2022-ൽ യുദ്ധം തുടങ്ങി 3 വർഷം പിന്നിട്ടിട്ട് പോലും ഇതുവരെയും സൈനിക നീക്കത്തിലൂടെ റഷ്യയ്ക്ക് പിടിച്ചെടുക്കാൻ പറ്റാത്ത തന്ത്രപ്രധാന മേഖല കൂടിയാണ് ഡോൺബാസ്. എന്നാൽ യുക്രൈന്റെ ഒരു ഇഞ്ച് പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി തന്നെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ഡീലിന് വലിയൊരു തിരിച്ചടിയാണ് ഇത് നൽകുന്നതെന്നും വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.